ഒരു കണ്ണടയ്ക്കു വേണ്ടി മാത്രം ലക്ഷങ്ങൾ ഖജനാവിൽ നിന്ന് എഴുതിയെടുക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള ഭരണകർത്താക്കൾ. ഒന്ന്. രണ്ട്, അഞ്ചക്ക സംഖ്യ കൂട്ടി വായിക്കാൻ അറിയാത്ത ആളുകളാണ് വിദ്യാഭ്യാസത്തിന്റെ തലപ്പത്തിരിക്കുന്നത്. അവർക്ക് ചികിത്സയ്ക്കു വേണ്ടിയോ സ്വന്തം സ്വകാര്യ ആവശ്യങ്ങൾക്കു വേണ്ടിയോ ഒരു നാണയത്തുട്ട് പോലും പൊതു ഖജനാവിൽ നിന്ന് എടുക്കാത്ത നരേന്ദ്രമോദി എന്ന ഭരണകർത്താവിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇതുവരെ ഉണ്ടായ ഈ രാജ്യത്തിന്റെ ഭരണ നേട്ടങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ലല്ലോ സാർ. ഇപ്പോ മൂന്നാമത് ഒരിക്കൽ കൂടി നരേന്ദ്രമോദി വന്നാൽ നമ്മുടെ നാടിന് എന്തെങ്കിലും തരത്തിൽ മാറ്റമുണ്ടാകുമോ ജനങ്ങൾക്ക്, അവരുടെ കാഴ്ചപ്പാടുകൾക്ക്?
തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. കേരളത്തില് ഇനി വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റം വളരെ പെട്ടെന്ന് സംഭവിക്കും. അതായത് കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം, ഇവിടുത്തെ കേരളത്തിലെ ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും ബി ജെ പി ആണെങ്കിൽ പോലും ഒരു കമ്മ്യൂണിസ്റ്റ് മനസ്സോടുകൂടി ചിന്തിക്കുന്ന ഒരു ജനതയാണ് കേരളത്തിൽ ഇപ്പോൾ ജീവിക്കുന്നത്. അതിൽ പാർട്ടി വ്യത്യാസമോ ജാതിമത വ്യത്യാസമോ ഒന്നുമില്ല, എല്ലാവർക്കും കമ്മ്യൂണിസ്റ്റ് മനസ്സാണ്. അതായത് സംരംഭകൻ, പണം മുടക്കുന്നവൻ, ബിസിനസ് ചെയ്യുന്നവൻ, വ്യവസായം, കൃഷി ഇതൊക്കെ ചെയ്യുന്നവൻ ബൂർഷ്വായാണ്, അവനെ കൊല്ലണം. പ്രത്യയശാസ്ത്രം അങ്ങനെയാണല്ലോ പറയുന്നത്. ഉന്മൂലനം എന്ന് സംസ്കൃതത്തിൽ പറഞ്ഞ പച്ച മലയാളത്തിൽ കൊല്ലണം എന്ന് തന്നെയാണ്. അങ്ങനെ കൊന്നു തീർത്തിട്ട് അവന്റെ സ്വത്ത് പിടിച്ചെടുക്കണം, എന്നിട്ട് അത് പാർട്ടി ഭരിക്കണം. ഇതാണല്ലോ കമ്മ്യൂണിസം. അതിന്റെ ആ ഒരു പ്രഭാവം മങ്ങാൻ പോവുകയാണ്. കാരണം ഇപ്പൊ ശമ്പളം മുടങ്ങുന്നു, പെൻഷൻ മുടങ്ങുന്നു, ഗ്രാറ്റുവിറ്റി മുടങ്ങുന്നു, ബോണസ് മുടങ്ങുന്നു, ഡി എ ടി എ മുടങ്ങുന്നു എന്ന് മാത്രമല്ല പി എഫ് പോലും കൊടുക്കാൻ പറ്റുന്നില്ല. അതിന് പുതിയ ഒരു എന്താ പരമാനന്ദ പദ്ധതി ഏതാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് പിണറായി വിജയന്റെ പരമാനന്ദം ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ദുരന്തമായി മാറിക്കഴിഞ്ഞു എന്നുള്ളത് അവർക്ക് മനസ്സിലാകുമ്പോൾ എല്ലാ കാലത്തും കമ്മ്യൂണിസത്തെ താങ്ങി നിർത്തിയിരുന്ന ട്രേഡ് യൂണിയനിസം ആദ്യമായി കമ്മ്യൂണിസത്തിനെതിരായിട്ട് തിരിയും. അപ്പോൾ ട്രേഡ് യൂണിയനുകൾ കമ്മ്യൂണിസത്തിനെതിരായിട്ട് തിരിയുന്നതോടെ അടിത്തറ മാന്തും. കാരണം അവരുടെ ശമ്പളവും പെൻഷനും കൊടുക്കുന്നില്ല എങ്കിൽ പിന്നെ അവരെന്തിനാ ഇതിനകത്ത് നിൽക്കുന്നത്? അപ്പോൾ അവർ തിരിച്ചടിക്കും. അവിടെ ആ ഈ പതനം ആരംഭിക്കും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ കണ്ട അല്ലെങ്കിൽ കാണാൻ പോകുന്ന ഒരു കാര്യമുണ്ട്. അതായത് രണ്ട് ജനവിഭാഗങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടുള്ള അല്ലെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തോടുള്ള വിധേയത്വം അവസാനിപ്പിച്ച് ബി ജെ പിയിലേക്ക് വരികയാണ്. അതിൽ ഒന്നാമത്തെ ജനവിഭാഗം ക്രൈസ്തവരാണ്. അരുണാചൽ പ്രദേശിലെ റിസൾട്ട് വന്നപ്പോൾ നമ്മൾ കണ്ടു, അറുപതിൽ നാൽപ്പത്തിയാറ് സീറ്റിലും ബി ജെ പി അവിടെ വിജയിച്ചു. മണിപ്പൂരിനോട് കേരളമല്ല അടുത്ത് കിടക്കുന്നത്, മണിപ്പൂരിനോട് അടുത്ത് കിടക്കുന്നത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിലെ ആകെ ജനസംഖ്യയിൽ എഴുപത്തി എട്ട് ശതമാനം പേര് ക്രിസ്ത്യാനികളാണ്. എഴുപത്തിയെട്ട് ശതമാനം ക്രിസ്ത്യാനികളുള്ള അരുണാചൽ പ്രദേശിൽ മഹാഭൂരിപക്ഷത്തോടെ, മൃഗീയ ഭൂരിപക്ഷത്തോടെ പത്ത് സീറ്റിൽ എതിരില്ലാതെ ബി ജെ പി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ മണിപ്പൂരിന്റെ പൊള്ളത്തരം അവിടെ തന്നെ വ്യക്തമാണ്.
പക്ഷെ കേരളത്തിലെ ക്രൈസ്തവർക്ക് അത് നേരത്തെ അറിയാം. അതുകൊണ്ട് കേരളത്തിലെ ക്രൈസ്തവ വിഭാഗം ബി ജെ പിക്ക് അനുകൂലമായി ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. അത് ഇത്തവണത്തെ റിസൾട്ടിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ നഷ്ടം സംഭവിക്കുന്ന പ്രധാനമായിട്ടും യു ഡി എഫിനാണെങ്കിൽ എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് മാർക്സിസ്റ്റ് പാർട്ടിയെയും സി പി ഐയെയും ഒക്കെ ഈ കാലം അത്രയും താങ്ങി നിർന്ന അടിത്തറയായിട്ട് നിന്നുകൊണ്ട് കൊല്ലാനും കൊല ചെയ്യപ്പെടാനും നിന്നുകൊടുത്ത ഒരു വലിയ ജനവിഭാഗമാണ് ഈഴവ സമുദായം. ആ ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ ഇടതുപക്ഷത്ത് നിന്ന് ബി ജെ പി പക്ഷത്തേക്ക് മാറുന്ന റിസൾട്ട് ആയിരിക്കും നാളെ പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്നത്. അപ്പോൾ രണ്ട് അടിസ്ഥാന ജനവിഭാഗം കേരളത്തില് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും മാറി ബി ജെ പി പക്ഷത്തേക്ക് വരുന്ന കാഴ്ച നാളെ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. അതോടുകൂടി കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം മാറും. ഇടതുപക്ഷം ഇപ്പോഴും അഹങ്കരിക്കുന്നത് ഈഴവരങ്ങ് പോയാ പോട്ടെ, ഞങ്ങളുടെ കൂടെ മുസ്ലിങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മരുമകനെ അടുത്ത മുഖ്യമന്ത്രിയാക്കും, അതായത് മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കി ഉയർത്തി കാണിച്ചുകൊണ്ടായിരിക്കും തീർച്ചയായിട്ടും അടുത്ത നിയമസഭാ ഇലക്ഷനിൽ സി പി എം മുന്നോട്ട് വരുന്നത്. പക്ഷെ അത് അവർ കാണിക്കുന്ന ആന മണ്ടത്തരമായിരിക്കും. അതോടുകൂടി അവരുടെ കൂടെ നിൽക്കുന്ന ഈഴവ സമൂഹം അപ്പാടെ സി പി എമ്മിൽ നിന്ന് ഒഴുകിപ്പോവുകയും ബി ജെ പിയിൽ ചേരുകയും ചെയ്യുമ്പോൾ അത് ബി ജെ പി മെമ്പർഷിപ്പ് എടുത്ത് ബി ജെ പിയുടെ ഭാരവാഹിത്വമാകും എന്നല്ല ഞാൻ പറയുന്നത്. വോട്ടിന്റെ കാര്യത്തിൽ അവര് മറിച്ച് വോട്ട് ചെയ്യേണ്ട ഒരു തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു ഏതോ ഒരു രാഷ്ട്രീയ പണ്ഡിതൻ പറഞ്ഞു, കേരളത്തിൽ ബി ജെ പി ഇത്തവണ പാർലമെന്റിൽ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി ആയിരിക്കും നിർണായക ശക്തി. ഞാൻ ഈ പറഞ്ഞ വസ്തുതകളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ കേരളത്തിൽ ബി ജെ പിയോട് ചേർന്ന് നിന്ന് ക്രൈസ്തവ സമൂഹവും ഈഴവ സമൂഹവും കാര്യങ്ങൾ കാണുന്നു, നേടിയെടുക്കുന്നു, ഭരണത്തിന്റെ ഭാഗമായി തീരുന്നു എന്ന് പറയുമ്പോൾ എൻ എസ് എസ് അടക്കമുള്ള, വിശ്വകർമ്മ സഭയടക്കമുള്ള, ധീവര സഭയടക്കമുള്ള, അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വനവാസി വിഭാഗങ്ങളെല്ലാവരും തന്നെ ബി ജെ പിയിലേക്ക് വരും. അപ്പോൾ ഒരു ഹിന്ദു കൺസോളിഡേഷനോടൊപ്പം തന്നെ ബുദ്ധിപരമായി ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗവും കൂടെ വരും. ഇത് വിമോചന സമരക്കാലത്ത് കേരളത്തിൽ നടന്നതാണ്. ആ വിമോചന സമരത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലം വീണ്ടും ഇവിടെ ആവർത്തിക്കാൻ പോവുകയാണ്. ഹൈന്ദവ ക്രൈസ്തവ ഐക്യം വരാൻ പോവുകയാണ്. ഇങ്ങനെ വരുമ്പോൾ മുസ്ലിം ലീഗ് രണ്ടായിട്ട് പിളരും. കാരണം അധികാരം ഇല്ലാതെ മുസ്ലിം ലീഗിന് നിലനിൽപ്പില്ല. വെള്ളമില്ലാതെ മീനിന് നിലനിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് അധികാരമില്ലാതെ മുസ്ലിം ലീഗിന് പറ്റില്ല. അപ്പൊ മുസ്ലിം ലീഗിലെ വിദ്യാഭ്യാസമുള്ളവരും ദീർഘവീക്ഷണമുള്ളവരുമായ ആൾക്കാർ ഇപ്പോൾ തന്നെ പറയുന്നുണ്ട് ബി ജെ പിയോടൊപ്പം നിൽക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ഒരു വിഭാഗം മുസ്ലിം ലീഗ് പിളർന്നുകൊണ്ട് ബി ജെ പിയോടൊപ്പം ചേരും. അപ്പൊ മുസ്ലിം ലീഗ് നെടുകെ പിളരുകയും തീവ്രവാദ രാഷ്ട്രീയ ഇസ്ലാമിക രാഷ്ട്രീയ ശക്തികളെ അതിശക്തമായിട്ട് അടിച്ചമർത്തുകയും ചെയ്യുന്നതോടുകൂടി കാശ്മീർ എങ്ങനെയാണോ സമാധാനമായത് അതുപോലെ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രവും വളരെ സമാധാനപൂർണമായി തീരും. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് അടുത്ത നിയമസഭാ ഇലക്ഷനോട് കൂടി കേരളത്തിൽ രണ്ട് മുന്നണിയാകും. ഞാൻ വളരെ കൃത്യമായിട്ട് പ്രവചനത്തോടു കൂടി തന്നെ പറയാൻ എനിക്ക് ആത്മവിശ്വാസമുണ്ട്. അടുത്ത നിയമസഭാ ഇലക്ഷൻ, അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ അല്ല, അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഇവിടെ എൽ ഡി എഫും യു ഡി എഫും ഒരൊറ്റ മുന്നണിയായിരിക്കും. അന്ന് അതിന്റെ പേര് ഇന്ത്യ മുന്നണിയാണോ മറ്റെന്തെങ്കിലും ആണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ സി പി എമ്മും കോൺഗ്രസും ഒരൊറ്റ മുന്നണിയായിട്ട് മാറും. മറുവശത്ത് എൻ ഡി എ വരും. ആ എൻ ഡി എയിലേക്ക് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വരും. മുസ്ലിം ലീഗ് പിളർന്നു നിൽക്കുന്ന ഒരു വിഭാഗം തീർച്ചയായിട്ടും വരും. ആർ എസ് പി പോലെയുള്ള അല്ലെങ്കിൽ ജനതാദൾ പോലെയുള്ള പാർട്ടികൾ വരും. എൻ സി പി വരും. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണിയും കോൺഗ്രസും സി പി എമ്മും നേതൃത്വം കൊടുക്കുന്ന മറ്റൊരു മുന്നണിയും തമ്മിൽ നേർക്ക് നേർക്കുള്ള ഏറ്റുമുട്ടലിൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വരും. ഇതൊക്കെ ഇപ്പൊ പറയുമ്പോൾ ആരെങ്കിലും ഒക്കെ ചിരിക്കുമായിരിക്കും, സാരമില്ല, അവരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. ത്രിപുര, പശ്ചിമ ബംഗാൾ, ആ ചിരി അവിടെ നിൽക്കും. അപ്പോൾ ഇതാണ് കേരള രാഷ്ട്രീയ രംഗത്ത് വരാൻ പോകുന്ന അതിനിർണായകമായിട്ടുള്ള മാറ്റം. അത് അടുത്ത നിയമസഭാ ഇലക്ഷനോട് കൂടി പൂർത്തിയാകും. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി കേരളം ഭരിക്കും.
സാർ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മൾക്കറിയാം ഏതിലും എന്തിലും മതം കലർത്തുന്ന രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയക്കാർ അതല്ലെങ്കിൽ നമ്മുടെ ഈ നാട് പോയിട്ടുണ്ട്, പ്രത്യേകിച്ച് കേരളം. കാരണം ഉത്തർപ്രദേശ് എടുത്താലും മറ്റു ഗുജറാത്തൊക്കെ എടുത്തു നോക്കിയാൽ ഇത്രയ്ക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഗുജറാത്ത് കലാപത്തൊക്കെ കുറിച്ച് കരയുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വര്യന്റെ അദ്ദേഹത്തിന്റെ ആ ഒരു വർഗീയത എന്നൊക്കെ പറയുന്ന കരയുന്ന ആളുകൾ, എന്നാൽ അവിടങ്ങളിൽ ഡയറക്റ്റ് ജീവിക്കുന്ന ആളുകളൊക്കെ വെളിപ്പെടുത്താറുണ്ട്. അവിടെ യോഗി ആദിത്യനാഥ് ആയാലും ഇപ്പൊ ഗുജറാത്തിലെ നരേന്ദ്രമോദി ആയാലും അവരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മുസ്ലിങ്ങളാണ് എന്ന് നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇനിയിപ്പോൾ നമുക്കറിയാം, ഇപ്പോ ഇവിടെ ഒരുപാട് ഫലം വരുന്നതിന് മുൻപ് തന്നെ എക്സിറ്റ് ഫലങ്ങളൊക്കെ ഇവിടെ നിറഞ്ഞിങ്ങനെ ഒഴുകുകയാണ്. ഇവിടെ നരേന്ദ്രമോദിജി പുറത്തായി എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രചാരണം നടക്കുന്നത്. അതുപോലെ എല്ലാത്തിലും മതം കലർത്തുന്ന അതിന് ഉത്തരവാദി ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്, അതല്ലെങ്കിൽ എൻ ഡി എയുടെ ഘടകകക്ഷികളാണ് എന്ന രീതിയിൽ അതിന്റെ ആ ഒരു ഭാരം കൂടി നമ്മുടെ തലയിലേക്ക്, അതല്ലെങ്കിൽ ദേശ ദേശീയ രാഷ്ട്രീയക്കാരുടെ തലയിലേക്ക് ചാർത്തുന്ന ഒരു സിസ്റ്റം ഇവിടെ ഇരിപ്പുണ്ട്. എങ്ങനെയാണ് സാർ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ബി ജെ പി ഈ മതവർഗീയത പടർത്തിക്കൊണ്ടാണോ ഇവരൊക്കെ പ്രചരിപ്പിക്കുന്ന ഈ രീതിയിലാണോ ഇവിടെ ഭരണം പിടിക്കുന്നത്? മറ്റൊന്നാണ് ഇനി നാളെ മുതൽ പഴി കേൾക്കാൻ പോകുന്നൊരു ഇ വി എം മെഷീനാണ്. ഈ ഇ വി എം മെഷീൻ കൊണ്ടുവന്നത് ബി ജെ പി ആണോ? ഹാക്ക് ചെയ്ത് ജയിച്ചു എന്നൊക്കെ ആരോപണം നേരിടാൻ പോകുന്ന ഒരു സാധനം, പാവം പിടിച്ച മെഷീൻ. എങ്ങനെയാണ് സാർ ഈ രണ്ട് സാധനങ്ങളെ കൂടി സാർ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ?
അതായത് ഉത്തരേന്ത്യയിൽ നമുക്ക് പോകുമ്പോൾ കാണാൻ കഴിയും, ക്രൈസ്തവ സമൂഹത്തിന് ഭൂരിപക്ഷമുള്ള അഞ്ച് സംസ്ഥാനങ്ങൾ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലുണ്ട്. ആ മുഴുവൻ സംസ്ഥാനങ്ങളും ബി ജെ പിയോ ബി ജെ പിയുടെ സഖ്യകക്ഷികളോ ആണ് ഭരിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തിന് നിർണായക സ്വാധീനമുള്ള ഗോവ തെക്കേ ഇന്ത്യയിലുണ്ട്. മൂന്ന് തവണ തുടർച്ചയായിട്ട് അവിടെ ബി ജെ പി ആണ് ഭരിക്കുന്നത്. അതേപോലെ തന്നെ ബീഹാറിലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലുമായിട്ട് പതിനാറ് അസംബ്ലി മണ്ഡലങ്ങൾ, മുസ്ലിമിന് അറുപത് ശതമാനം മുതൽ എഴുപത്തിനാല് ശതമാനം വരെ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളുണ്ട്. ഈ പതിനാറ് മണ്ഡലങ്ങൾ ബി ജെ പിയുടെ ഹിന്ദു സ്ഥാനാർത്ഥികൾ താമര ചിഹ്നത്തിലാണ് ജയിച്ചത്. അപ്പോൾ അവിടെ ഞാൻ യാത്ര ചെയ്ത സമയത്ത് ഞാൻ ഈ പറഞ്ഞ ഒരു സ്ഥലത്ത്, ഒരു ഗ്രാമത്തിൽ ബീഹാറിൽ പോയി. അവിടെ പോയിട്ട് അവിടുത്തെ ഒരു കോളനിയിൽ എനിക്ക് സന്ദർശനം നടത്തണമെന്ന് പറഞ്ഞു. ഇവരെന്നെ കൊണ്ടുപോയി. അതൊരു മുസ്ലിം കോളനിയാണ്. ആ മുസ്ലിം കോളനി നിൽക്കുന്ന പ്രദേശത്ത് ജയിച്ചത് ഒരു ബി ജെ പിയുടെ താമര ചിഹ്നത്തിലുള്ള ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയാണ്. പക്ഷെ അവിടെ ഞാൻ അവരോട് ചോദിച്ച ചോദ്യം ഇതാണ്, അറുപത്തിനാല് ശതമാനം മുസ്ലിങ്ങളുള്ള ഈ അസംബ്ലി മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു മുസ്ലിമിനെ ജയിപ്പിക്കാതെ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ, അതും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചത് എന്ന് ചോദിച്ചു. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് പറഞ്ഞ മറുപടി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണ് നനയിക്കുന്ന മറുപടിയാണ്. അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഇവിടെ അറുപത്തിയാറ് കൊല്ലം കോൺഗ്രസും ജനതാദളും ഒക്കെ ഞങ്ങളെ ഭരിച്ചു. പക്ഷെ ഈ അറുപത്തിയാറ് കൊല്ലം ഭരിക്കുമ്പോൾ ഞങ്ങൾ മുസ്ലിങ്ങൾ ഈ കോളനിയിൽ താമസിക്കായിരുന്നു. പക്ഷേ ഈ കോളനിയിൽ റോഡില്ല. എവിടെയാണോ റോഡ് വന്ന് അവസാനിക്കുന്നത്, പിന്നെ നടപ്പ് വഴി ആരംഭിക്കുന്നത്, അവിടെയാണ് മുസ്ലിങ്ങളുടെ കോളനി. എവിടെയാണോ വൈദ്യുതി ലൈൻ വന്ന് അവസാനിക്കുന്നത്, ഇലക്ട്രിക് ലൈൻ എവിടെയാണോ ഇല്ലാതാകുന്നത്, അവിടെയാണ് മുസ്ലിങ്ങളുടെ കോളനി. എവിടെയാണോ വാട്ടർ ടാപ്പ് അവസാനത്തെ ടാപ്പ് ഇടുന്നത്, അതിനപ്പുറത്തേക്ക് വാട്ടർ ലൈൻ ഇല്ല, അവിടെയാണ് മുസ്ലിങ്ങളുടെ കോളനി. അപ്പോൾ ഞങ്ങൾ നാനൂറ് വീടുണ്ട്. ഈ നാനൂറ് വീടിന് ഒരു പൊതു കക്കൂസാണുള്ളത്. ആ പൊതു കക്കൂസിന് വാട്ടർ കണക്ഷൻ ഇല്ല, വൈദ്യുതി കണക്ഷൻ ഇല്ല. അത് ഞങ്ങൾ അങ്ങനെ ഉപയോഗിക്കും. ഇതായിരുന്നു ഇവിടുത്തെ അവസ്ഥ. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ വളരെ വേദനാജനകമായ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇവിടെ ഈ ബീഹാറിൽ ഏറ്റവും കൂടുതൽ പേര് പാമ്പ് കടിയേറ്റ് മരിക്കുന്നത് മുസ്ലിം സ്ത്രീകളാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളോട് എന്താ പാമ്പിന് ഇത്ര വിരോധം? അതല്ല ഇവിടുത്തെ പ്രശ്നം. ഞങ്ങളുടെ വീട്ടിൽ വെളിച്ചമില്ല, ഞങ്ങൾക്ക് കുടിവെള്ളമില്ല, ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് കക്കൂസില്ല, പൊതു ശൗചാലയ സംവിധാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് സ്ത്രീകൾ രാവിലെ നേരം പുലരുന്നതിന് മുൻപ് അവര് അടുത്തുള്ള കുറ്റിക്കാടുകളിലേക്ക് പോകേണ്ടി വരും. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ് പിന്നെയാണ് പോകുന്നത്. അപ്പോൾ ഈ രണ്ട് സമയത്ത് പോകുമ്പോൾ ഇവരുടെ കയ്യിൽ വെളിച്ചമില്ല. വെളിച്ചമില്ലാത്ത ഈ സാഹചര്യത്തിൽ പോകാതിരിക്കാനും വയ്യ, കാരണം പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനാണ്, പോകാതിരിക്കാൻ വയ്യ. ആ സമയത്താണ് പാമ്പ് കടിയേക്കുന്നത്. പാമ്പ് കടിയേറ്റാൽ ഇവരെ കൊണ്ടുപോകാൻ വാഹനം വരത്തില്ല, കാരണം റോഡില്ല, റോഡില്ല. ഇവരെ ചുമന്നുകൊണ്ട് വരണമെങ്കിൽ വൈദ്യുതിയില്ല, വെളിച്ചമില്ല. വല്ല വിധേനയും ഇവരെ തലച്ചുമടായിട്ട് കൊണ്ടുപോയി വാഹനം ഉണ്ട് വിളിച്ചു വരുത്തി ആശുപത്രിയിൽ എത്തുമ്പോൾ അവിടെ മരുന്നില്ല, മരുന്നുണ്ടെങ്കിൽ ഡോക്ടർ ഇല്ല. അങ്ങനെയാണ് ഈ മരണസംഖ്യ ഇത്രയും ഉയർന്നത്. ആ സമയത്താണ് ബി ജെ പി ഇവിടെ അധികാരത്തിൽ വന്നത്.
ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങളുടെ വീട്ടുമുറ്റങ്ങളിലേക്ക് റോഡ് വന്നു, ഞങ്ങളുടെ എല്ലാ വീടുകളിലും വൈദ്യുതി വന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും കുടിവെള്ളം സൗജന്യമായിട്ട് വന്നു, എല്ലാ വീട്ടിലും ഞങ്ങൾക്ക് ശൗചാലയം ഉണ്ടാക്കി തന്നു. അങ്ങനെ ഞങ്ങൾക്കിതെല്ലാം അനുഭവിക്കാൻ കഴിഞ്ഞത് ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ മാത്രമാണ്. ഞങ്ങളുടെ പേരിൽ, ന്യൂനപക്ഷങ്ങളുടെ പേരിൽ വലിയ വായിൽ വർത്തമാനം പറഞ്ഞവരൊക്കെ ഭരിച്ചിരുന്ന അറുപത്തിയാറ് വർഷക്കാലം ഞങ്ങൾ പാമ്പ് കടിയേറ്റ് മരിച്ചു. അതുപോലെ ശ്വാസകോശ രോഗം മൂലം ചുമച്ച് ചുമച്ച് മരിച്ചു. നരേന്ദ്രമോദി വന്നപ്പോൾ ഞങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ വന്നു, കണക്ഷൻ വന്നു. ഓർക്കണം, റോഡ് സൗജന്യം, വെള്ളം സൗജന്യം, വൈദ്യുതി സൗജന്യം, ശൗചാലയം സൗജന്യം, ഈ ഗ്യാസും സൗജന്യം. ഇത്രയും ഒക്കെ തന്ന മോദി നമുക്ക് കിഷ കിസാൻ സമ്മാൻ നിധി തന്നു, അതുപോലെ മുദ്രാ ലോൺ തന്നു, കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ തന്നു, നിരവധിയായ കാര്യങ്ങൾ. ഇന്ന് ഞങ്ങൾ പട്ടിണി കിടക്കുന്നില്ല. മുപ്പത്തഞ്ച് കിലോ അരി മാസാമാസം ഞങ്ങളുടെ വീട്ടിലെത്തുന്നുണ്ട്, ഒരു പൈസ മുടക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ആ വോട്ട് ചെയ്യുന്നയാള്, ഞങ്ങൾക്കിതൊക്കെ തന്നയാള് ബി ജെ പി ആണോ ഹിന്ദു ആണോ എന്ന് ഞങ്ങൾ നോക്കിയില്ല. ഞങ്ങളുടെ സൗകര്യങ്ങൾ ചെയ്തു തന്ന ആ താമരയ്ക്ക് ഞങ്ങൾ വോട്ട് ചെയ്തു. ഞാൻ ഈ പറഞ്ഞതൊരു സാമ്പിളാണ്. കേരളത്തിന് പുറത്തുള്ള എല്ലാ പ്രദേശങ്ങളിലും ഈ വികാരമാണ് ഇന്ന് ഭരിക്കുന്നത്. അത് ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും സിഖ് ആണെങ്കിലും ആരാണെങ്കിലും. കേരളത്തിനുള്ളിലും ഈ വസ്തുതകളുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. മലപ്പുറം ജില്ലയിലെ ഞാൻ ഒരു ദിവസം മഞ്ച മലപ്പുറം ടൗണില് പത്ത് നാൽപ്പത് വീടുകൾ സന്ദർശിച്ചപ്പോ അവരും പറഞ്ഞു, അവിടുത്തെ ഓരോ വ്യക്തികളും പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഞങ്ങളുടെ വീട്ടിലേക്ക് ഇത്ര ലക്ഷം രൂപയുടെ ആനുകൂല്യം വന്നിട്ടുണ്ട്, ഇത്ര പതിനായിരം രൂപയുടെ ആനുകൂല്യം വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് മോദിയെ മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വൈകുന്നേരത്തെ പൊതുയോഗങ്ങളിലും പ്രകടനത്തിലുമൊക്കെ ഞാൻ പങ്കെടുത്തപ്പോ പണ്ടത്തെ മലപ്പുറമല്ല ഇന്ന്. കാരണം ഈ മുസ്ലിങ്ങളുടെ വലിയ കേന്ദ്രമായിട്ടുള്ള ആ ജില്ലയിൽ പോലും വിദ്യാഭ്യാസമുള്ള പുതിയ തലമുറ ഇന്ന് ബി ജെ പിയോടൊപ്പം നിൽക്കാൻ ധൈര്യം കാണിക്കുന്നു, ശബ്ദമുയർത്തുന്നു അവിടുത്തെ പെൺകുട്ടികൾ അനുകൂലമായി. ഇതൊക്കെ ഞാൻ നേരിട്ട് കാണുകയാണ്. അതുകൊണ്ട് ജാതി പറഞ്ഞ് മതം പറഞ്ഞിട്ടുള്ള വിഭാഗീയത കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും മാത്രമാണ് ഈ രാജ്യത്ത് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. ഈ പാവപ്പെട്ടവന്റെയും പിന്നോക്കക്കാരന്റെയും കഥ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ നൂറ് വർഷത്തെ ചരിത്രമെടുത്താൽ ഇരുപത്തി ആറ് തവണ അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയതിൽ രണ്ടേ രണ്ട് തവണയാണ് പിന്നോക്കക്കാരനെ മുഖ്യമന്ത്രിയാക്കിയത്, പിണറായി വിജയനും അച്യുതാനന്ദനും മാത്രം. ബാക്കി ഇരുപത്തിനാല് തവണയും സവർണ മേധാവികൾ, ബ്രാഹ്മണന്മാർ, നായന്മാർ, നായനാർമാർ, ഇവർ മാത്രമാണ് മുഖ്യമന്ത്രിയായത്. കേരളത്തിലാണെങ്കിലും ബംഗാളിലാണെങ്കിലും ത്രിപുരയിലാണെങ്കിലും. നൂറ് വർഷത്തിലധികം വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ പരമാധികാര സഭയെടുത്താൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേര് ബ്രാഹ്മണരും ബ്രാഹ്മണ മേധാവികളും മാത്രമായിരുന്നു. രണ്ട് തവണ കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടി. രണ്ട് കേന്ദ്രമന്ത്രി സ്ഥാനവും സി പി ഐ കൊടുത്തത് ബ്രാഹ്മണനാണ്. ഒരു തവണ സി പി എമ്മിന് കേന്ദ്രത്തില് പാർലമെന്റിലെ സ്പീക്കർ സ്ഥാനം കിട്ടി. അത് കൊടുത്തതും ബ്രാഹ്മണനാണ്. അപ്പോൾ ബ്രാഹ്മണ മേധാവിത്വത്തെ നൂറ് കൊല്ലക്കാലം അരക്കിട്ടുറപ്പിക്കുകയും ഇവിടുത്തെ പട്ടികജാതി ആദിവാസി പിന്നോക്ക ഒ ബി സിക്കാരന്റെ പേരിൽ മുദ്രാവാക്യം വിളിക്കുകയും അവനെയും അവന്റെ മക്കളെയും കൊല്ലാനയക്കുകയും ചാകാനയക്കുകയും ചെല്ലും ചെയ്യുമ്പോൾ ഈ പറഞ്ഞ സവർണ തമ്പുരാക്കന്മാരൊക്കെ അമേരിക്കയിലും യൂറോപ്പിലും മക്കളെ വിട്ട് പഠിപ്പിച്ച് അവരൊക്കെ കോടാനുകോടി രൂപ സമ്പാദിച്ച് സുഖിക്കുകയായിരുന്നു പാവങ്ങളുടെ പേരിൽ. ഇതിന്ന് പാവങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ജാതി പറഞ്ഞാലും മതം പറഞ്ഞാലും കമ്മ്യൂണിസം പറഞ്ഞാലും ഇന്ന് ചിലവാകാൻ പോകുന്നില്ല. അത്ര വലിയൊരു മാറ്റമാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം ബൈജു ചോദിച്ചത് ഏതായിരുന്നു?
വോട്ടിംഗ് മെഷീന്റെ ശാപം പിടിച്ച മെഷീൻ പാവം.
അല്ല, വോട്ടിംഗ് മെഷീന്റെ കാര്യത്തിൽ സുപ്രീം കോടതി ഇവരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കിയതല്ലേ? മേലാൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് കോടതി വരാതെ കയറിപ്പോരുതെന്ന് പറഞ്ഞതല്ലേ? അതായത് വോട്ടിംഗ് മെഷീനെ സംബന്ധിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വരൂ, തുറന്ന് പരിശോധിക്കാം, നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി തരാമെന്ന് പറഞ്ഞപ്പോ ഒരു മറുപടിയില്ല, ഒരു കുറ്റവും പറയാനില്ല. അവസാനം കേജ്രിവാള് അയാളുടെ കുബുത്തിയിൽ ഒരു കാര്യം പറഞ്ഞു, ഈ ഒരു മെഷീൻ ഞങ്ങൾക്ക് തന്നു വരണം, ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് നാളെ കൊണ്ടുവരാം. കോടതി പറഞ്ഞു അത് മനസ്സിലായി, വീട്ടിൽ കൊണ്ടുപോയി ഇതിന്റെ മാനിപ്പുലേഷൻ നടത്തിയിട്ട് നാളെ കൊണ്ടുവരുന്ന പരിപാടി വേണ്ട, ഇവിടെ വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെ ചെയ്തോളാൻ പറഞ്ഞു. കേജ്രിവാളിനും പാർട്ടിക്കും ഒന്നും പറയാനില്ലായിരുന്നു. അതുകൊണ്ട് വോട്ടിംഗ് മെഷീന്റെ കാര്യം പറഞ്ഞാൽ ഇനി വിജയിക്കില്ല. പശു അല്ല, ഇവിടെ കർണാടകത്തിൽ കോൺഗ്രസ് വിജയിച്ചപ്പോ, തെലങ്കാനയിൽ കോൺഗ്രസ് വിജയിച്ചപ്പോൾ, ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് വിജയിച്ചപ്പോ, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി വിജയിച്ചപ്പോൾ, ബംഗാളിൽ ആം ആദ്മി പാർട്ടി വിജയിച്ചപ്പോൾ അവിടെയൊന്നും വോട്ടിംഗ് മെഷീൻ ഒരു കുഴപ്പമില്ലല്ലോ. ഉണ്ടെങ്കിൽ അവിടെ പറയണ്ടേ, അവിടെയൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇവര് തോക്കുമ്പോൾ മാത്രമാണ് വോട്ടിംഗ് മെഷീൻ പ്രതിയാകുന്നതെങ്കിൽ സുപ്രീം കോടതി വരെ ഇവർ പോയി നാണം കെട്ട് തോറ്റതാണ്. അതുകൊണ്ട് ഇനി ഒരിടത്തും പോകാൻ പറ്റുന്നില്ല, സുപ്രീം കോടതിയിലും പോകാൻ പറ്റില്ല, ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിലും പോകാൻ പറ്റില്ല. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം, വോട്ടിംഗ് മെഷീൻ ചതിച്ചു എന്നൊക്കെ പറയാം. അത് ജനങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ട്.